ഹലോ, ഞാനേ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചൊരു ചെടിയാണിത്. ഞാൻ വിചാരിച്ചത് എന്തോ വലിയ സംഭവമായിരിക്കും, ഇതിന് ഭയങ്കര പൈസയായിരിക്കും, ഇത് ഇവിടുന്നൊന്നും കിട്ടില്ല. കാരണം എന്താ, ഇതിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ ആയിരിക്കും തോന്നുന്നത്, നല്ല ലുക്കല്ലേ. പോരാത്തതിന് എനിക്കാണെങ്കിൽ ഇതിന്റെ പേര് അറിയുന്നുണ്ടായിരുന്നില്ല. പേരൊക്കെ അറിഞ്ഞ് പിടിച്ച് വന്നപ്പോഴല്ലേ 50 രൂപയ്ക്ക് സാധനം കയ്യിൽ കിട്ടി. ഏതാ ചെടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. cat's claw ആണ്. ഞാൻ ഈ പുറത്തൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ നല്ല ഭംഗിയിൽ ഓരോ വീടിന്റെ മതിലുമൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോഴേ ഞാൻ പറയാറുണ്ട് ഇത് മേടിക്കണമെന്ന്. മേടിക്കണമെങ്കിൽ ഇതിന്റെ ചെടിയുടെ പേരറിയണ്ടേ. പിന്നെ എങ്ങനെയൊക്കെയോ യൂട്യൂബിൽ മഞ്ഞപ്പൂ ഉണ്ടാവണത്, ഇങ്ങനെ പടർന്ന് നിൽക്കണമെന്നൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ അവസാനം ഈ ചെടിയുടെ പേര് കിട്ടി, cat's claw. കയ്യോടൊപ്പം ചേട്ടാ ഒരു നഴ്സറിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. 50 രൂപയായിരുന്നു ഒരു തൈക്ക്. അത് മേടിച്ച് കൊണ്ടുവന്ന് നടണ ഭാഗങ്ങളാണ് ഈ കണ്ടത്. ഒരെണ്ണം നമ്മൾ സിറ്റ് ഔട്ടിന്റെ അവിടെ നട്ടേ, അവിടെ ഒരു പൈപ്പിലാണ് നട്ടത്. പക്ഷെ അത് ചെറിയൊരു മണ്ടത്തരായി ചേട്ടായി തന്നെ പറയുന്നുണ്ട്. കാരണം വളമിടേണ്ട സമയത്ത് എങ്ങനെ ചെയ്യാം അറിയില്ല, എന്തായാലും നട്ടു. പിന്നെ ഒരെണ്ണം നമ്മുടെ ഊഞ്ഞാലിന്റെ അവിടെ, ഊഞ്ഞാലിന്റെ അവിടെ നടണത് അതിനേക്കാളേറെ കഷ്ടമായിരുന്നു കേട്ടോ. കാരണം കോറി വേസ്റ്റ് ഇട്ട കാരണം മണ്ണ് കാണണ്ടേ. അപ്പോൾ ചേട്ടായി കുഴിച്ച് കുഴിച്ചൊരു വിധായി. എന്നാലും നമ്മൾ നട്ടു. കുഴിയിൽ നമ്മളിങ്ങനെ എന്താ കൊന്നയുടെ ഇലയും ചാണകവും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടാണ് നട്ടത്. എന്തൊക്കെ വളമിടുന്നൊന്നും അറിയില്ല കേട്ടോ, അറിയണ പോലെ അങ്ങോട്ട് ഇട്ടു. പിന്നെ ഓരോ ചങ്ങലയും കെട്ടി കൊടുത്തിട്ടുണ്ട് പടരാൻ വേണ്ടിയിട്ട്. ഇനി ഇത് എന്താവും എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാട്ടോ, പിടിക്കില്ലെന്നൊക്കെ. അപ്പോൾ പോട്ടെ, ബൈ.